പോടാ പോടാ മുതുക്ക. അനുമോൾ ചുമ്മാ വലിഞ്ഞേറി വന്നില്ല. നല്ല പേയ്മെന്റ് തന്നതിനെ വിളിച്ചു വരുത്തിയതാണ്.
അങ്ങനെ നമ്മുടെ അനുമോള് വീണ്ടും ക്യാമറ സ്പേസ് തൂക്കിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ചെയ്ത ഒരു വീഡിയോ കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അനുമോൾക്ക് സ്പേസ് കിട്ടുന്നില്ല. ഒരൊറ്റ കണ്ടന്റ് അനുമോളുടെ ഭാഗത്ത് ചെല്ലുന്നില്ല, ക്യാമറ അനുമോൾക്ക് നേരെ തിരിയുന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നാളെ അനുമോള് എന്ത് വില കൊടുത്തും കണ്ടന്റ് ഉണ്ടാക്കിയിരിക്കുമെന്ന്. കണ്ടന്റിന് വേണ്ടി അനുമോൾ ഒരു പ്രത്യേക സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതായത് കിച്ചണിൽ ചെന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഒരു ക്യാരറ്റ് എടുത്ത് പരസ്യമായിട്ടിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അതിനെ പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ ജിസയിലെ, ആര്യനെ, പ്രവീണെ, ജിഷിനെ പലരും വന്ന് ഇതിനെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. അനുമോൾ ഒന്നിനും മറുപടി കൊടുക്കാതെ ചിരിച്ചുകൊണ്ടിരുന്ന് വീണ്ടും ക്യാരറ്റ് കഴിക്കുകയാണ്. അത് കൃത്യമായിട്ട് ആളുകളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി എടുത്തൊരു സ്ട്രാറ്റജി തന്നെയായിരുന്നു. ആദ്യം പ്രവീൺ വന്ന് സംസാരിക്കുന്നു, അനുമോളെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, കിച്ചണിൽ കയറി ഒരു സാധനം എടുക്കരുത്. ഇന്നലെ ഈ ഒരു വിഷയത്തിന് ഒരു ഇവിടെ വലിയ വഴക്ക് നടന്നതാണ്. അതിന്റെ തൊട്ട് പിന്നാലെ നമ്മുടെ ജിഷിനും വന്ന് ഭയങ്കരമായിട്ട് വന്ന് ഫയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് കൊത്തി തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ അനുമോൾ ഇരിക്കുന്ന ഇടത്ത് നിന്ന് എഴുന്നേറ്റ് പയ്യെ സംസാരിക്കാൻ തുടങ്ങി. അതുവരെ അനുമോളുടെ മിണ്ടില്ല എന്ന് ശപഥമെടുത്ത് പിടിച്ചെന്ന് അക്ബറിന്റെ കയ്യിൽ നിന്നും പോയി. അക്ബർ ഒരൊറ്റ ചോദ്യം, നിനക്ക് നാളെ ജയിൽ നോമിനേഷനിൽ പോകാൻ വേണ്ടിയല്ലേ നീ ഈ പണിയെല്ലാം കാണിക്കുന്നതെന്ന്. പിന്നെ സകല ഫൈറ്റും അവസാനിപ്പിച്ച് അനുമോളും അക്ബറും ഫേസ് ടു ഫേസ് ഫൈറ്റ് തുടങ്ങി. നിനക്കിവിടെ എന്ത് കണ്ടന്റാണുള്ളത്? നീ കുറച്ച് ക്യൂട്ട്നെസ്സും വാരി വിതറി ഇങ്ങനെ ആളുകളെ മയക്കി നടക്കുന്നതല്ല, നിനക്ക് കണ്ടന്റ് ഉണ്ടോ? അക്ബറിന്റെ ചോദ്യം. അപ്പോൾ അനുമോൾ അക്ബറിനോട് പറഞ്ഞ മറുപടി, അതിന് നിനക്ക് ക്യൂട്ട്നെസ് ഇല്ലല്ലോ വാരി വിതറാൻ, നിനക്കില്ലാത്തതുകൊണ്ട് നീ അവിടെ അടങ്ങിയിരിക്കുക, നിനക്ക് പറ്റിയ പണി എവിടെയെങ്കിലുമൊക്കെ മൂലയ്ക്ക് പോയിരുന്ന് പാരടിപ്പാട്ടും പാടി ആളുകളെ വെറുപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അക്ബറിന്റെ പ്രൊഫഷനിൽ കയറി പിടിച്ചത് അക്ബറിനെ പ്രൊവോക്ക് ചെയ്യാൻ തന്നെയാണ്. അതിനകത്ത് അക്ബർ വന്ന് വീണ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ നീ പോടാ നീ പോടി എന്നുള്ള വിളിയിലേക്ക് സംഭവം വഴിമാറി. അനുമോൾ കൃത്യമായിട്ട് പറയുകയാണ്, മേടിച്ച കാശിന് ഞാനിവിടെ പണിയെടുത്തിരിക്കും, കണ്ടന്റ് കൊടുക്കാനാണ് വന്നതെങ്കിൽ കണ്ടന്റ് കൊടുക്കും, അതിനെന്ത് വില കൊടുത്തും എന്ത് പരിപാടി കാണിച്ച് ഞാനിവിടെ കണ്ടന്റ് കൊടുത്തിരിക്കും. അനുമോൾ കാണിച്ചത് പോസിറ്റീവോ നെഗറ്റീവോ എന്നുള്ളതല്ല. ഇന്ന് ബിഗ് ബോസ് വീടിൽ കണ്ടന്റ് കൊടുക്കുകയും ക്യാമറ സ്പേസ് എടുക്കുകയും ചെയ്യുമെന്ന് അനുമോൾ തീരുമാനിച്ചിരുന്നു. അത് കൃത്യമായിട്ട് ആ പണി ചെയ്തിട്ടുണ്ട്. ഈ അനുമോൾക്ക് നേരെ ക്യാമറ തിരിയുന്ന കണ്ട് പലരുടെ മുഖഭാവം മാറുന്നുണ്ട്. അവർ പരസ്പരം പറയുന്നുണ്ട്, നമ്മളിതിനകത്ത് ഇടപെടണ്ട, സംസാരിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞ് ശാന്തമായിട്ടിരിക്കുകയാണ്. ഈ അനുമോൾക്ക് മാക്സിമം കണ്ടന്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് വീട്ടിലെല്ലാവരുടെ ലക്ഷ്യം. പക്ഷേ ഇന്ന് അവരെ പ്രൊവോക്ക് ചെയ്ത് അനുമോൾ അനുമോളുടെ വഴിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും കുറച്ച് മണിക്കൂറത്തേക്ക് അനുമോൾ ക്യാമറ സ്പേസ് തൂക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റ് കാണാം. ബൈ.